Hello hi, dark of ലവിലേക്ക് സ്വാഗതം. അമ്മയുടെ, അതായത് അറിയാലോ, സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാർക്ക് ഒരു സംഘടനയുണ്ട് അമ്മ. അമ്മയുടെ സംഘടനയല്ല, ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞായിരുന്നു. മമ്മൂട്ടി മമ്മൂട്ടി സോറി മോഹൻലാലും സിന നമ്മുടെ സിദ്ദീഖുമാണ് അതിനകത്ത് പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ അയക്കണത്. അപ്പോൾ അതിൻ്റെ അകത്ത് പിഷാരടിയും എന്നെ മത്സരിച്ചായിരുന്നു. പിഷാരടിക്ക് എത്രയോ വോട്ടിന് കുറവ് വന്നിട്ട് പിന്നെ അങ്ങനെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത്, അതായത് അമ്മ എന്നുള്ള ആ സംഘടനയുടെ അകത്ത് നാല് സീറ്റ് പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അൻസിബയുണ്ട് ഒരു സീറ്റിൽ. ആ ഒരു സീറ്റിൽ അൻസിബയുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് തിരഞ്ഞെടുക്കുന്നത് അൻസിബയാണ്. അപ്പോൾ അൻസിബയെക്കുറിച്ച് പിഷാരടി പറയുന്നുണ്ട്, നല്ലൊരു കൊച്ചാണ്, നല്ലൊരു കുട്ടിയാണ്, ആ കുട്ടിക്ക് നല്ല പിന്നെ വ്യക്തിത്വം അങ്ങനെയുള്ള കുറിച്ച് അവർക്കറിയാൻ പറ്റുമല്ലോ സിനിമയിൽ അഭിനയിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അൻസിബയെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് പറയാനല്ല, അതിന് താഴെ വന്ന കമൻറ്റുകളാണ് ഞാൻ നോക്കിയത്. സത്യം പറഞ്ഞാൽ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കമൻറ്റുകളാണ്. പറ വേറൊന്നുമല്ല, അൻസിബ അൻസിബ അല്ല സോറി ജാസ്മിൻ ലവ് ലവ് എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ജാസ്മിൻ പിന്നെ ഉയിര്, പിന്നെ അൻസിബ വിഷമാണ്, അൻസിബ കട്ടിൽ റാണിയാണ്, അൻസിബ പരിദൂഷണക്കാരിയാണ് എന്നൊക്കെ പറഞ്ഞ്, അതായത് ജാസ്മിൻ്റെ ഫാൻസുകാരാണ് വന്ന് ആ കമൻറ്റ് ഇട്ടേക്കണതെന്ന് നമുക്ക് കണ്ടതറിയാം. പക്ഷെ അവരെന്തിനാണ് ആ കമൻറ്റ് ഇട്ടത് എന്ന് പോലും വ്യക്തമാകുന്നില്ല. കാര്യം ഈ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ജാസ്മിൻ ഓൾറെഡി എന്നാ ഇത്തിരി സൈബർ ബുള്ളിങ്ങിലിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ പിന്നെയും പിന്നെയും സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുന്ന മാതിരിയാണ് എനിക്ക് തോന്നിയത് കേട്ടോ ആ കമൻറ്റ് കണ്ടപ്പം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ജാസ്മിയുടെ കാര്യം. ജാസ്മിയുടെ എന്നാ രണ്ട് രണ്ട് മൂന്ന് വീഡിയോസ് വന്നായിരുന്നു, ഇന്റർവ്യൂ വന്ന് രണ്ട് രണ്ട് എപ്പിസോഡ് രണ്ട് പാർട്ടായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ബി കണ്ടിന്യൂ എന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റും കൂടി കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് പിന്നെ മൊത്തത്തിൽ ഇത് പറയാനുള്ളത്, മൊത്തത്തിലൊന്ന് പറയാനുണ്ടോ പറയാനുള്ളത് ഈ ഫാൻസുകാരാണ് അധികം ഈ കുട്ടിയെ എന്നാ മറ്റ് ഈ ഇതിലോട്ടൊക്കെ തള്ളി തള്ളി വിടുന്നത് എന്ന് എനിക്ക് പലതും തോന്നിയിട്ടുണ്ട്. പലതും കാര്യം പലവരും പറയുന്ന കാര്യങ്ങൾ അവരെ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ഇട്ടിട്ടിട്ട് അപ്പോൾ ഹേറ്റേഴ്സ് ഹേറ്റേഴ്സിനെതിരെ അപ്പോൾ അവർ പിന്നെ ഇടും. അപ്പോൾ അങ്ങനെ അങ്ങനെ ആ കൊച്ചിൻ്റെ പിന്നെ ഈ കമൻറ്റൊക്കെ തന്നെ ഭയങ്കര വൾഗറായിട്ട് ആൾക്കാർ ഹേറ്റേഴ്സൊക്കെ ഇടുന്ന രീതിയിലോട്ട് പോകുന്നു. അതൊക്കെ ഫാൻസുകാർ കുറച്ചും കൂടി ഒതുങ്ങി നിന്നാൽ ആ കുട്ടിക്ക് അത്രയും സൈബർ ബുള്ളിങ് കൊടുക്കത്തില്ലെന്നാണ്. പിന്നെ അതുപോലെ തന്നെ ആ കുട്ടി അതിൻ്റെ അകത്ത് പറയുന്ന വേറൊരു കാര്യമാണ് എന്നാ മറ്റേ എക്സ് ആയിട്ടുള്ള ആ ലവറെ കുറിച്ച് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ എനിക്ക് എൻ്റെ മാത്രം ഒപ്പീനിയൻ കേട്ടോ, നിങ്ങളുടെയൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ എക്സ് ആയ ലവർ നമ്മൾ ഒരിക്കലും നമ്മുടെ എല്ലാം ആയിരുന്നു അല്ലേ? നമ്മുടെ പിന്നെ എല്ലാമായിരുന്നു വെച്ചാൽ എല്ലാം നമുക്ക് അത്രത്തോളം ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു എക്സ് എന്നുള്ള വ്യക്തി. അപ്പോൾ ആ വ്യക്തിയെ ഒരുപാട് പിന്നെ പറയാതെ, അത് അതുപോലെ പിന്നെ ഒരുപാട് ഇങ്ങനെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള സംസാരം ഉണ്ടായിരുന്നു പുള്ളിക്കാരത്തിന്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ അതുപോലെ പറയാതെ, അപ്പോൾ നമ്മൾ സ്നേഹിച്ചതിനൊരു അർത്ഥമില്ല എന്ന് വിചാരിക്കും. അപ്പം ചോദിക്കും, ഇപ്പം വന്നിട്ട് വേറെ ആരെങ്കിലും ചോദിക്കുമായിരിക്കും, അയാൾ ആ പിന്നെ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, പിന്നെ പേഴ്സണൽ ചാറ്റ് പുറത്തു വിട്ടില്ലേ. അതൊക്കെ വെറും തെമ്മാടിത്തരമാണ്. പിന്നെ പേഴ്സണൽ ചാറ്റ് ചാറ്റ് പുറത്തു വിടുന്നത് എത്രയൊക്കെ കൊള്ളില്ലാത്ത ആൾക്കാരാണെങ്കിലും എത്രയൊക്കെയാണെങ്കിലും പേഴ്സണൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാൾക്ക് അയക്കുന്ന മെസ്സേജുകൾ അത് എന്തോ ആകട്ടെ, അത് ഏത് രീതിയിൽ ചിലപ്പോൾ അത് വൾഗറൊന്നും അല്ലായിരിക്കും അയച്ചതെങ്കിൽ പോലും അത് വിട്ടത് വളരെ പരമ ബോറാണ്. അത് പരമ ബോറാണ്. അത് ഈ ആൾ മാത്രമല്ല, അതിന് മുമ്പിട്ടുള്ള ഒരാളും ആരും ചാറ്റ് പുറത്തോട്ടുണ്ടായിരുന്നു എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വീഡിയോ കൊടുക്കുന്നത്. അപ്പോൾ ഈ കൊച്ചു പറഞ്ഞ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞില്ല എന്നാണ്. പക്ഷേ അതിൻ്റെ അകത്ത് അതിന് മുമ്പോട്ടുള്ള ലവറിനെ അയച്ചേക്കണതിൻ്റെ കൊച്ച് പറയുന്നുണ്ട് എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതെന്ന് പറഞ്ഞിട്ട് ആ ആ ചെറുക്കനും വീഡിയോ, ആ ചെറുക്കൻ്റെ ചാറ്റിൻ്റെ വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് വളരെ ബോറാണ്. പക്ഷേ അത് ബോറാണ് എന്നെങ്കിലും പക്ഷേ ഈ കൊച്ച് കുറച്ചും കൂടി അയാൾ പറയേണ്ട കാര്യമില്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഈ കൊച്ചും അവരും തമ്മിൽ യാതൊരു പിന്നെ വ്യത്യാസമില്ല, എല്ലാവരും ഒരുപോലെയാണ്. നമ്മളവരെ കുറ്റം പറയും തോറും നമ്മൾ സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ്, നമ്മൾ അത്രത്തോളം സ്നേഹിച്ചിട്ടില്ല എന്നുള്ള, അവർ സ്നേഹിച്ചിട്ടില്ല, അതുകൊണ്ടിട്ടാണ് അവർക്ക് അത്രേ ആയിട്ടുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് ആ സമയത്ത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് സ്വാഭാവികമാണ്. പക്ഷേ ചാറ്റ് പുറത്തോട്ടെന്നെ ഞാൻ ന്യായീകരിക്കുന്നില്ല കേട്ടോ. അല്ലാതെ ആ കൊച്ച് വന്ന് സംസാരിച്ച് സൈബർ ബുള്ളിങ് ഒക്കെ ഒരുപാട് എടുത്തെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളവിടെ കണ്ടത്, അപ്പം നമ്മൾ കണ്ടതാണ്. നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ നമ്മളെ കാണിച്ചതാണ്, അല്ലാതെ നമ്മളവിടെ പോയി വീഡിയോ ക്യാമറ വെച്ചതല്ല, നമ്മളെ കാണിച്ചത്. അത് പറയുന്നുണ്ട് ഏഷ്യാനെറ്റിൻ്റെ കാര്യമൊക്കെ. പക്ഷെ അതവിടെ കാണിച്ചതാണല്ലോ ഏഷ്യാനെറ്റ് ആയാലും പുറത്ത് വിട്ടേക്കണത്. അത് കിഡിലൻ ഫിറോസും പറയുന്നുണ്ട് നെഗറ്റീവ് വശങ്ങൾ കാണിക്കണമെന്ന് വെച്ചാൽ അവരത് മാത്രം, ബാക്കിയൊക്കെ കാണിക്കത്തില്ലെന്ന്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അതായത് ഡി വൈ എഫിൻ്റെ ഒരു ഇതിൻ്റെ അകത്ത് ഈ കുട്ടി സമ്മാനം കൊടുക്കുന്ന സമയത്ത് ഈ കൊച്ചു കാലുമ കാലും കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ ഫാൻസുകാരാണ് ആ ഒരു വീഡിയോ ഇറക്കിയേക്കണമെന്ന് തോന്നുന്നത്. എനിക്കറിയാം, ഞാൻ ആ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുക. പക്ഷേ ജാസ്മിനെ ഒരുപാട് പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഫാൻസുകാരാണ്. അപ്പം അതിനകത്ത് പറയണത് കുറേ കാര്യങ്ങൾ പറഞ്ഞ ശേഷം പിന്നെ പറയുന്നത് എന്താണെന്നറിയാമോ, ജാസ്മിൻ കാലുമ കാല് കയറ്റി വെച്ചത് ശക്തി ആർജിക്കാൻ, അതായത് മനസ്സിന് ബലം ആർജിക്കാനൊക്കെ ആയിട്ടാണ് കാലുമ കാല് കയറ്റി വെച്ചതെന്ന്. അത് അത് ഞാൻ കേട്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നി, ഇതെന്താ അങ്ങനെ പറയുന്നത്? നമ്മൾ ആർജിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ മനസ്സിനെ നമ്മൾ കേന്ദ്രീകരിക്കാൻ അല്ലെങ്കിൽ നമ്മളെ മനസ്സിന് ബലപ്പെടുത്താൻ വേണ്ടി കാലുമ കാലും കയറ്റി വെച്ചിരുന്നാൽ ബലപ്പെടുത്തും. പക്ഷേ ഞാൻ കാലുമ കാലും കയറ്റി വെച്ചതൊന്നും ഞാനങ്ങനെ കുറ്റപ്പെടുത്തും. ഓരോരുത്തരുടെ കംഫർട്ടാണ് ഇരിക്കുന്ന സ്പേ ഇരിക്കുന്നത്, ആ ഇരിക്കുന്നത് എനിക്കെങ്ങനെ ഇരിക്കണമെന്ന് ഓരോരുത്തരാണ് തീരുമാനിക്കുന്നത്. അത് ഓരോരുത്തരാണെങ്കിൽ ഏത് രീതിയിൽ ഇരിക്കണം, എങ്ങനെ ഇരിക്കണം, ആരൊക്കെ എന്തൊക്കെ നോക്കണം, അല്ലെങ്കിൽ ചുറ്റുവട്ടം എവിടെയാണെന്നൊക്കെ ചിന്തിക്കുന്ന ഓരോരുത്തരുടെ കാര്യമാണ്. അത് നമ്മൾ പേഴ്സണലി നമ്മളൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ് കാലുമക്കാലിട്ട്. പക്ഷെ അതിന് അതായത് അതാണ് പറയുന്നത്, ഫാൻസുകാർ ഇങ്ങനെ വന്ന് പറയുമ്പോൾ ആൾക്കാർ അതിൻ്റെ അടിയിൽ അയ്യോ നോ അതിൻ്റെ അടിയിൽ വന്നേക്കണ കമൻറ്റുകൾ നമുക്ക് കേൾക്കാൻ വയ്യ. ആ കൊച്ചിന് അത്രത്തോളം വൾഗറായിട്ടുള്ള എന്നാ മെസ്സേജുകളാണ്, കമൻറ്റുകളാണ് വന്നേക്കണം, മെസ്സേജല്ല കമൻറ്റുകളാണ് വന്നേക്കണം. അപ്പം ഇത് കാര്യം ഇവരിങ്ങനെ വളച്ചൊടിച്ച് സംസാരിക്കുന്നത് കൊണ്ടാണ് അത് അത്രത്തോളം. ആ കൊച്ചുമ്മ കാലുമ കാലി ആ കൊച്ചിനെ കംഫർട്ടാന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ തീരും. പക്ഷെ അതല്ല, അതിങ്ങനെ അത് കാലുമ കാല് കയറ്റിയിരിക്കുന്നത് ശക്തി ആർജിക്കാനും മനസ്സിനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനൊന്നും നമുക്ക് എന്താ പറയണ, ഇതൊരു ബോധമില്ലാത്ത ആൾക്കാരാണെന്നുകൊണ്ട് എനിക്കിത് ഇട്ടേക്കണ വീഡിയോ എന്ന് തോന്നും. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഇതിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. ഞാൻ ജാസ്മിന എല്ലാത്തിനും സർവൈവ് ചെയ്യട്ടെ, ആ ഒരു പെൺകുട്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ സർവൈവ് ചെയ്യട്ടെ, എല്ലാം കഴിഞ്ഞ് തിരിച്ച് മുമ്പിലോട്ട് പറ്റും. പിന്നെ പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളൊരുക്കെ സ്നേഹിച്ചിരുന്ന വ്യക്തികളെ അധികം തേജോവധം ചെയ്യാതിരിക്കുക എന്നുള്ളത് നമ്മുടെ നമ്മുടെ വ്യക്തിത്വമാണ്. അപ്പം നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും എതിരഭിപ്രായം കമൻറ്റ് ഇടുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.